പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുന്നത് കർത്താവ് പിതാവിനാൽ അയക്കപ്പെട്ട ഒരു അപ്പോസ്തലനാണോ എന്നതിനെ പറ്റി ഒന്ന് സംസാരിക്കാവുന്ന വിഷയമാണ്. ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. IOCയിലെ യോഹാനൻ മോർ ദിയസ്കോറോസ് തിരുമേനി പറഞ്ഞ കർത്താവ് പിതാവിനാൽ അയക്കപ്പെട്ട ഒരു അപ്പോസ്തലൻ, ശ്ലീഹ എന്ന് വെച്ചാൽ അയക്കപ്പെട്ടവൻ, അപ്പോസ്തലൻ അയക്കപ്പെട്ടവൻ, പിതാവ് കർത്താവിനെ അയച്ചതാണ്, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് കർത്താവ് ശ്ലീഹയാണ്. കർത്താവ് ശ്ലീഹയാവാൻ വേണ്ടിയിട്ട് മനുഷ്യാവതാരം എടുത്തു, ക്രൂശിൽ തൂങ്ങി മരിച്ചു, ഉയർത്തു സ്വർഗത്തിലേക്ക് കയറി പോയി. അപ്പോൾ ഒരു വെറും ശ്ലീഹയായിട്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നതെന്ന് പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ആ വിശ്വ തൃത്വത്തിലെ രണ്ടാം സ്ഥാനം തന്നെ തിരുമേനി ഇളക്കി മറിച്ചേക്കാണ്. ശ്ലീഹായിട്ടല്ല വന്നേക്കണേ, ശ്ലീഹായിട്ട് വന്നേക്കണ ആൾക്ക് എങ്ങനെയാ ദൈവത്വം ഉണ്ടാവണേ? ഇപ്പൊ ഇവിടെ 12 ശ്ലീഹന്മാരുണ്ട്. ആ 12 ശ്ലീഹന്മാർക്ക് ദൈവത്വമുണ്ടോ? ഞാൻ പറഞ്ഞ് വിശുദ്ധ തൃത്വത്തെ തന്നെ ഇളക്കി മറിക്കുന്ന ഒരു പ്രസ്താവനയാണ് ദിയസ്കോറോസ് തിരുമേനി നടത്തിയിരിക്കുന്നതെന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 12 ശ്ലീഹന്മാർക്ക് സിംഹാസനമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ കർത്താവ് ഒരു അപ്പോസ്തലനായിട്ടാണ് അല്ലെ ഒരു ശ്ലീഹായിട്ടാണ് പിതാവിനാൽ അയക്കപ്പെട്ടതെങ്കിൽ ആ ശ്ലീഹായ്ക്ക് ഈ ലോകത്തിലൊരു സിംഹാസനം വേണ്ടേ? തിരുമേനി പറ, ഈ ലോകത്തിൽ എവിടെയാണ് കർത്താവിനൊരു സിംഹാസനമുള്ളത്? കോട്ടയത്താണോ? അതിനങ്ങ് മറുപടി പറയണം. അത് ഇത്രയും വലിയൊരു അബദ്ധ പ്രസ്താവന വേറെ ഒന്നുമില്ല. എന്തിനാ ഇത് പറയണമെന്ന് ഞങ്ങൾക്കറിയാം. പത്രോസ് ശ്ലീഹായാലും മീതെയുള്ള ഒരു ശ്ലീഹ അവിടെ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. കർത്താവിനെ ഒരു ശ്ലീഹായിട്ടാണ് മാറ്റിയേക്കുന്നത്. അത്ര വലിയ ഒരു തമസ്കരണം ഒരിക്കലും കർത്താവിന് കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. അതും ദിയസ്കോറോസ് തിരുമേനിയിൽ നിന്ന്. നല്ലൊരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പല സമകാലിക ക്ലാസ്സുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പറയുന്നതിൽ പലതും നമ്മുടെ സഭയെ കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ കഴമ്പുണ്ട്, ചില കാര്യങ്ങൾ കഴമ്പില്ല. ഈയിടെ ഒരു ന്യൂസ് ഒരു സഹോദരൻ പറഞ്ഞു ഞാൻ കേട്ടു, ഒരു വീഡിയോയിൽ 12 സിംഹാസനത്തിലിരുന്ന് ന്യായം വിധിക്കുക, അത് പോട്ടെ, അതുകൂടാതെ ഇപ്പോൾ സ്വർഗത്തിൽ 24 സിംഹാസനത്തിൽ 12 സിംഹാസനം പഴയ നിയമ ഗോത്രപിതാക്കന്മാർക്ക്, 12 സിംഹാസനം പുതിയ നിയമ ശ്ലീഹന്മാർക്കെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴേ സ്വർഗത്തിലെ ഇപ്പോൾ പത്രോസ് ശ്ലീഹായും തോമാസ് ശ്ലീഹായും മറ്റെല്ലാ ശ്ലീഹന്മാരും എവിടെയുണ്ട്? സ്വർഗത്തിലുണ്ട്, സിംഹാസനത്തിലിരിക്കുകയാണെന്ന് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണോ? 12 ഗോത്രപിതാക്കന്മാരുടെയും 12 അപ്പോസ്തലന്മാരുടെയും സൂചന കൊടുത്തിരിക്കുന്നതാണ് അവിടെ. അതായത് പഴയ നിയമസഭയെയും പുതിയ നിയമസഭയെയും സൂചിപ്പിക്കുന്ന 24 മൂപ്പന്മാർ, അല്ലെങ്കിൽ 24 നബിയന്മാർ. അത് വെളിപാട് പുസ്തകം 5:8 19:4 കാണാം ഈ 24 മൂപ്പന്മാരുടെ കാര്യം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പോഴല്ല. ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹതർക്കും പുനരുത്ഥാനദിനെ മാർക്കുമോർ. എന്താ പ്രോട്ടോകോൾ പറഞ്ഞിട്ടുണ്ടോ? നിബിയന്മാർ, ശ്ലീഹന്മാർ, സഹതന്മാർ. അപ്പോൾ 24 നിബിയന്മാർ എന്ന് പറഞ്ഞാൽ 24 മാലാഖമാർക്ക് അവിടെ സിംഹാസനമുണ്ട്. മാലാഖമാരുള്ള സ്വർഗത്തിൽ, അല്ലാണ്ട് അവർ വിശുദ്ധരുമില്ല. ഈ ശ്ലീഹന്മാരൊക്കെ പർദീസായിലാണ് വിശ്രമിക്കണേ. അത് പറഞ്ഞ ആൾ മനസ്സിലാക്കണം. പേരൊന്നും ഞാൻ പറയാനില്ല. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വരാനിരിക്കുന്ന കർത്താവിൻ്റെ വരവിന് ശേഷം, ന്യായവിധിക്ക് ശേഷമാണ് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹതയുള്ളവർക്ക് സ്വർഗം കിട്ടാൻ പോണത്. ചിലർ നരകത്തിൽ പോകും, ചിലർ സ്വർഗത്തിൽ പോകും. സ്വർഗത്തിൽ പോകാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് ന്യായവിധി കഴിഞ്ഞിട്ടാണ് പക്ഷേ നിബിയന്മാർക്കും സ്ലീഹന്മാർക്കും സഹോദരന്മാർക്കും സ്വർഗം കിട്ടും. ഇപ്പൊ പർദീസായിലുള്ളവർക്ക് സ്വർഗം കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ ഇപ്പം അവർ സ്വർഗത്തിലല്ല. പഴയ നിയമസഭയെയും പുതിയ നിയമസഭയെയും സൂചിപ്പിക്കുന്ന 24 മൂപ്പന്മാരുടെ കസേരകളാണ് സ്വർഗത്തിലുള്ളത്. ആ 24 മൂപ്പന്മാർക്ക് അവിടെ ഇരിക്കുന്ന 24 മാലാഖമാരാണ്. അത് മനസ്സിലാക്കുക. സ്വർഗത്തിൽ മാലാഖമാരാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പരിശുദ്ധനും അവിടെ ഇല്ല, ഒരു ശ്ലീഹായും അവിടെ ഇല്ല, ഒരു സഹതായും അവിടെ ഇല്ല. അതൊക്കെ മനസ്സിലാക്കണം. തിയോളജി പഠിക്കാതെ കൊണ്ട് അതും ഇതൊക്കെ വല്ലതും വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? 12 സിംഹാസനങ്ങളിരുന്ന് ന്യായം വിധിക്കും. ഇസ്രായേൽ ഗോത്രത്തെ ന്യായം വിധിക്കുന്നു പറയണത് ഇസ്രായേലിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് എല്ലാവരെയും ന്യായം വിധിക്കുക. ഈ 12 അപ്പോസ്തലന്മാരെ ന്യായം വിധിക്കണ ആരാ? കർത്താവ് ന്യായം വിധിക്കണേ. കർത്താവ് ന്യായം വിധിക്കണ്ടേ? ന്യായവിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. കർത്താവ് മഹത്വത്തോടെ എഴുന്നള്ളി വരുമ്പോൾ മാലാഖമാരുടെ കൂട്ടത്തോടെ ഇറങ്ങി വരണ്ട. മാലാഖമാർ ഇറങ്ങിച്ചെന്ന് ദുഷ്ടന്മാരിൽ നിന്ന് നല്ലവരെ വേർതിരിക്കും. അവർ വലത്തു ഭാഗത്ത്, ദുഷ്ടന്മാരിടത്തു ഭാഗത്ത്, അവർ നരകത്തിൽ, ഇവര് സ്വർഗത്തിൽ. സിംഹാസനം അവിടെ 12 കൊടുത്ത് ശ്ലീഹന്മാർക്ക് അവിടെ സ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ന്യായവിധി നടത്തുന്നത് മാലാഖമാരാണ്. പുത്രൻ തമ്പുരാനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഇസ്രായേൽ ഗോത്രത്തെ ന്യായം വിധിക്കുന്നുണ്ട്. ഇസ്രായേൽ ഗോത്രത്തിൽ 12 ഗോത്രത്തുകൾ ഇസ്രായേൽ ഗോത്രം ചെയ്ത തെറ്റുകൾ ഓർമ്മിച്ച് ഓർമ്മിച്ച് കൊണ്ടുവന്ന് അവരെ ഓർമ്മപ്പെടുത്തും എന്നുള്ളതിൻ്റെ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ന്യായവിധിയെല്ലാം ഈ 12 സ്ത്രീയന്മാർ കൂടി നടത്തും, അവർ സിംഹാസനത്തിലിരിക്കുമെന്ന് ഒരിക്കലും ധരിക്കരുത്. അങ്ങനെ കർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ള, കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥവും സാരാംശവും ഇത് തന്നെയാണ്. മാലാഖമാരാണ്. അപ്പോഴേക്കും മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. മാലാഖമാർ ഇറങ്ങി വന്ന് അവരുടെ ഇടയിലേക്ക് പോകും. അതിൽ എല്ലാവരും ദുഷ്ടന്മാർ ഉയർത്തെഴുന്നേൽക്കും, നല്ലവർ ഉയർത്തെഴുന്നേൽക്കും. മനസ്സിലാവുണ്ടോ? എല്ലാവരും ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേൽക്കാത്ത ഒരു കുഞ്ഞുമില്ല. പെന്തക്കോസ്തുകാർ പറയുന്ന പോലെ കർത്താവിന് മൂന്നാമതൊരു വരവില്ല, രണ്ടാമത്തെ വരവേ ഉള്ളൂ. അത് ഭൂമിയിലേക്കും വരില്ല. എന്താ ഭൂമിയിലേക്ക് വരാതെ? സർവമഹത്വത്തോടു കൂടെ തേജോമയനായി വരുന്ന കർത്താവിനെ കണ്ടാലേ, ഭൂമിയിലേക്ക് കാല് കുത്തിയാലേ ഒക്കെ നമ്മളൊക്കെ മരിച്ചു വീഴോടെ. അഗ്നിരഥത്തിൽ അവൻ ഇറങ്ങി വരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവൻ ഭൂമിയിലേക്ക് വരില്ല. പിന്നെ അവന് നോക്കാൻ പറ്റുന്നത് നാം തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ്.
ദുഷ്ടന്മാരെ നല്ലവരെ വേർതിരിക്കുന്ന സമയം. സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചാൽ വിശുദ്ധ തൃത്വത്തെ അവരായിരിക്കുന്ന നിലയിൽ കണ്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരെ ആരാധിച്ച് സ്തുതിച്ച് വണങ്ങി സ്തോത്രം ചെയ്ത് ജീവിക്കാനായിട്ട് അതാണ് സ്വർഗീയ സൗഭാഗ്യം. ഈ വെളിപാട് പുസ്തകമൊക്കെ വ്യാഖ്യാനിക്കാൻ പോകുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക. യാക്കോബായ സഭയ്ക്ക് വെളിപാട് പുസ്തകം വ്യാഖ്യാനിക്കാൻ സഭാധികാരം കൊടുക്കുന്നില്ല. പരിശുദ്ധനായ ആലുവയിലെ വലിയ തിരുമേനി ഞങ്ങളുടെ യാക്കോബായ സഭയിലെ ഒരു അച്ഛൻ വെളിപാട് പുസ്തകത്തിൻ്റെ വ്യാഖ്യാനം എഴുതി കൊണ്ടുവന്നു. തിരുമേനി ഇതിന് അനുവാദ കൽപ്പന തരണമെന്ന് പറഞ്ഞു. തിരുമേനി പുസ്തകം നോക്കി ഒന്ന് മറിച്ച് നോക്കിയുള്ളൂ. ഇവിടെ വെളിപാട് പുസ്തകത്തിന് വ്യാഖ്യാനം എഴുതാൻ തന്നോട് ആരാ പറഞ്ഞേ? യാക്കോബായ സഭയ്ക്ക് അതിന് അധികാരമില്ല, ഒരു അച്ഛൻ എഴുതാൻ അധികാരമില്ല. കാരണം അതിലെ അടയാളങ്ങളും പ്രതീകങ്ങളും ദുർഗ്രഹങ്ങളാണ്, നമുക്ക് മനസ്സിലാക്കാൻ ഒരിക്കലും പറ്റില്ലത്. ആവശ്യമില്ലാത്ത വ്യാഖ്യാനം നടത്തി വേണ്ടാത്ത അർത്ഥങ്ങൾ കൊടുക്കും. പെന്തക്കോസ്തുകാർ വ്യാഖ്യാനിക്കുന്ന പോലെ ഓരോരുത്തരും ഓരോ അർത്ഥങ്ങൾ കൊടുക്കുകയാണ്. അതിലൊന്നും വലിയ കാര്യമുണ്ടോ? സ്വർഗത്തിൽ തീറ്റയെ കൂടിയിട്ടുണ്ടെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട് വലിയ പുസ്തകത്തിൽ. അങ്ങനെയാണോ തീറ്റയും കൂടി അവിടെ ഉണ്ടോ? അവിടെ രോഗമില്ല, ബുദ്ധിമുട്ടില്ല, വേദനയില്ല, പ്രയാസമില്ല, കണ്ണുനീരില്ല. അതൊക്കെ സമ്മതിക്കാം. കാരണം വിശുദ്ധ തൃത്വത്തെ നോക്കി നിൽക്കുമ്പോൾ എപ്പോഴും പ്രകാശമാണ്, രോഗമില്ല, അംഗവൈകല്യം അവിടെ ഉണ്ടാവില്ല. ജനിക്കുന്ന ഓരോ കുട്ടി പോലും 30-ാം വയസ്സിലാണ് അവൻ ഉയർത്തെഴുന്നേൽക്കുന്നത്. കാരണം എന്താ? ആദാമിനെ ഏകദേശം 30-ാം വയസ്സിലാണ് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തിർത്തിയത്. ആ ഏദൻ തോട്ടത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് സ്വർഗത്തിലേക്ക് നിൻ ജീവധ്വനി കേൾക്കുന്നപ്പോൾ പ്രണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞോരു ദാസര നിൻ ജീവസ്വരമതുണർത്തണമേ കബരീന്നുദ്യാനത്തിനായി. നിങ്ങൾ ചൊല്ലുന്ന പാട്ട് ഇത് തന്നെയല്ലേ? അതിൻ്റെ അർത്ഥം കബരീന്ന് ഉദ്യാനത്തിൽ പ്രവേശിച്ചിട്ടാണ് പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞു വലിയ അബദ്ധമാണ്. തൃത്വത്തിലെ സ്ഥാനം കളഞ്ഞു, കർത്താവിന് വെറും ശ്ലീഹായാക്കി, പത്രോസിനെ താത്തിക്കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കർത്താവിന് സഭ പണിതിരിക്കുകയാണോ? പത്രോസാകുന്ന മാർമേലല്ല പണിതിരിക്കുന്നത്, കർത്താവാകുന്ന ഇതെന്താ അങ്ങനെ വല്ലതും പറയണോ? കർത്താവ് എൻ്റെ മേലാണ് ഞാൻ സഭ പണിയണത്, എൻ്റെ സഭയാണ്. ഇല്ല, പെന്തക്കോസ്തുകാരെല്ലാം പറയും ദൈവസഭ, ദൈവം പണിത സഭ. ഇവിടെ ഒരു ദൃശ്യ തലവനെ കർത്താവ് ആക്കി വെച്ചിട്ടുണ്ട്, അതാണ് പത്രോസ് ശ്ലീഹ. അത് അംഗീകരിക്കുക, അല്ലാണ്ട് അത് ഇതും പറഞ്ഞിട്ടും കാര്യമില്ല. കർത്താവ് ശ്ലീഹാണെങ്കിൽ ഈ ഭൂമിയിലെ ഒരു സിംഹാസനം തിരുമേനി കാണിച്ചു തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.